LDFും UDFും സ്ഥാനാർത്ഥികളെ നിർണയിക്കാനുള്ള ഒരുക്കത്തിലാണ്. BJPയും അണുകിട വിട്ടുകൊടുക്കുന്നില്ല. BJP സ്ഥാനാർത്ഥി നിർണയ ലിസ്റ്റിൽ ചർച്ചകളിൽ ചില സീറ്റുകളിൽ ധാരണയായിരിക്കുന്നു. എന്നാൽ പ്രഖ്യാപന കാര്യത്തിൽ തിടുക്കം വേണ്ട എന്ന നിർദ്ദേശമാണ് ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്നത്. പ്രധാന സീറ്റുകളിൽ ഏകദേശ ധാരണയാക്കുക, അത് ദേശീയ നേതൃത്വത്തിന് കൈമാറുക. കേരളത്തിനോടൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിലും കൂടിച്ചേർന്നുള്ള ഒരുമിച്ചുള്ള ഒരു പ്രഖ്യാപനം നടത്തുക. ഇതാണ് ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ സീറ്റ് ഉറപ്പാക്കിയ സ്ഥാനാർത്ഥികൾ ഉണ്ട്. അവരുടെ ലിസ്റ്റാണ് Politics Kerala പുറത്തുവിടുന്നത്. നേമം മണ്ഡലത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും. തിരുവനന്തപുരത്തെ നേമം മണ്ഡലം BJPയുടെ ഗുജറാത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കാൻ എത്തുക. അവിടെ CPMന്റെ വി ശിവൻകുട്ടിയാണ് രാജീവ് ചന്ദ്രശേഖറുടെ എതിരാളി. കഴക്കൂട്ടത്ത് വി മുരളീധരൻ, തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്ത് വി മുരളീധരൻ. മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രൻ വട്ടിയൂർക്കാവ് മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ മഞ്ചേശ്വരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. കാട്ടാക്കടയിൽ PK Krishnadas, അത് ഉറപ്പായി കഴിഞ്ഞു. പാലയിൽ ഷോൺ ജോർജ്, PC ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ് പാലയിൽ സ്ഥാനാർത്ഥി. പൂഞ്ഞാറിൽ PC George NDA സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന പ്രത്യേകത കൂടിയുണ്ട്. തിരുവല്ലയിൽ അനൂപ് ആന്റണിയാണ് സ്ഥാനാർത്ഥി. വട്ടിയൂർക്കാവാണ് ഇപ്പോൾ കൺഫ്യൂഷൻ നിറഞ്ഞ മണ്ഡലം. വട്ടിയൂർക്കാവിൽ രണ്ട് IPSകാരെയാണ് BJP പരിഗണിക്കുന്നത്. ഒന്ന് നമ്മുടെ R Sreelekha madam. Madam ഇപ്പോൾ BJPയുമായി നീരസത്തിലാണ്. പ്രതീക്ഷിച്ചതുപോലെ ഒന്നും മാഡത്തിന് കിട്ടിയില്ല BJPയിൽ നിന്ന്. BJPയിൽ നിന്ന് ഒന്നും കിട്ടാത്തതിൽ മാഡത്തിന് പ്രതിഷേധമുണ്ട്. വെറും കൗൺസിലറായി ഇരിക്കാൻ മാഡത്തിന് താല്പര്യമില്ല. മാഡം മേയറാകും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്തായാലും മാഡത്തിന്റെ പരിഭവം മാറ്റാൻ ആർ ശ്രീലേഖയെ വട്ടിയൂർക്കാവിൽ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ പ്രധാന പരിഗണന TP സെൻകുമാറിനാണ്. BJPക്ക് വേണ്ടി ഓൺലൈനൊക്കെ ഓൺലൈൻ ചാനലൊക്കെ തുടങ്ങി, യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് സെൻകുമാർ. അതുകൊണ്ട് സെൻകുമാറിന് പ്രധാന പരിഗണന കൊടുക്കുന്നു BJP. മറ്റൊന്ന് അവിടെ മത്സരിക്കാൻ സാധ്യതയുള്ളത് കൃഷ്ണകുമാർ ജി ആണ്. കൃഷ്ണകുമാർ ജി വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. TP സെൻകുമാറിനാണ് സാധ്യത കൂടുതൽ. തിരുവനന്തപുരം മണ്ഡലത്തിൽ കരമന ജയനാണ് സാധ്യത. അതേസമയം പഴയ നടി രാധയുടെ ഭർത്താവായ ചെങ്കൽ രാജശേഖരൻ നായരുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചെങ്ങന്നൂരിൽ സന്ദീപ് വചസ്പതിയാണ് സ്ഥാനാർത്ഥി. ആറന്മുളയിൽ കുമ്മനം രാജശേഖരൻ മത്സരിക്കും. ശോഭാ സുരേന്ദ്രനാണ് കായംകുളത്ത് സ്ഥാനാർത്ഥി. കാസർഗോഡ് ML Ashwini സ്ഥാനാർത്ഥിയാകും. ആറ്റിങ്ങലിൽ P Sudheer, കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിയായ P Sudheer മത്സരിക്കും. എറണാകുളത്തെ തൃപ്പൂണിത്തുറയിലും ആലുവയിലും BJP തന്നെ മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി. എറണാകുളം ജില്ലയിലെ ചില സീറ്റുകൾ 2020-ക്ക് നൽകും. തൃശ്ശൂരിൽ MT രമേശിനെയാണ് പരിഗണിക്കുന്നത്. അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി മറ്റാരെങ്കിലും എത്തുമോ എന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമല്ല. തൃശ്ശൂരിൽ MT രമേശിനോട് പ്രചരണം തുടങ്ങാൻ BJP ആവശ്യപ്പെട്ടു. NDA നേതാക്കളായ തുഷാർ വെള്ളാപ്പള്ളിയും സാബു ജേക്കബും മത്സരിക്കുന്ന കാര്യത്തിൽ ദേശീയ നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനമുണ്ടാകും എന്നാണ് BJP നേതൃത്വം വിശദീകരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് BJP സന്നദ്ധമായി കഴിഞ്ഞു. അൽഫോൺസ് കണ്ണന്താനം അടക്കമുള്ളവരുടെ പേരുകൾ പലയിടങ്ങളിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. റജി ലൂക്കോസ് പലയിടത്തും ഏറ്റുമാനൂരിൽ മത്സരിക്കും എന്ന് പറയുന്നുണ്ട്. CPM സഹയാത്രികനായിരുന്ന റജി ലൂക്കോസ് ഇപ്പോൾ BJP സഹയാത്രികനാണ്. അങ്ങനെ വലിയൊരു സമ്പന്നമായ ഒരു താരനിര BJPക്ക് വേണ്ടി മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. BJP പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങൾ 10 ആണ്. 10-ൽ 5എങ്കിലും നേടിയാൽ അത് BJPക്ക് വലിയ നേട്ടമാണ്. ആ അഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണമെങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് ലഭിക്കണം എന്നാണ് BJPയുടെ ആഗ്രഹം. അതിൽ പ്രധാനപ്പെട്ടത് നേമവും കഴക്കൂട്ടവുമാണ്. വട്ടിയൂർക്കാവും BJP പ്രതീക്ഷ വയ്ക്കുന്നു. എങ്കിലും നേമവും കഴക്കൂട്ടവും ആഞ്ഞു പിടിച്ചാൽ സ്വന്തമാക്കാം എന്നുള്ള ഒരു വിശ്വാസം BJPക്കുണ്ട്. മഞ്ചേശ്വരം K Surendran ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. കാരണം അവിടെ SDPI സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നുണ്ട്.
ആറന്മുള കുമ്മനം രാജശേഖരൻ നല്ലൊരു പോരാട്ടം നടത്തും. പൂഞ്ഞാറിൽ PC George നല്ലൊരു പോരാട്ടം നടത്തും. അങ്ങനെ പലയിടങ്ങളിലായി 10 സീറ്റുകൾ നേടുക എന്ന ഒരു ലക്ഷ്യമാണ് ബിജെപിക്ക് ഇപ്പോൾ ഉള്ളത്. എന്തായാലും വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയെ പരിഗണിച്ചിരിക്കുന്നു ബിജെപി. അവസാനം കാര്യം നടക്കുമോ എന്നറിയില്ല. ശ്രീലേഖയ്ക്ക് പകരം ശ്രീലേഖയുടെ അതേ റാങ്കിലിരുന്ന TP സെൻകുമാറിനെ മത്സരിപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. എന്തായാലും ബിജെപി ഒരു മുഴം മുമ്പേ എറിഞ്ഞ് സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ബിജെപിയുടെ മറ്റ് സ്ഥാനാർത്ഥി ലിസ്റ്റുകൾ വരുന്ന മുറയ്ക്ക് Politics Kerala പ്രേക്ഷകരെ അറിയിക്കുന്നതാണ്.